സംസ്ഥാനത്തെ സ്കൂൾ പ്രവേശനവുമായി ബന്ധപ്പെട്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി മന്ത്രി വി ശിവൻകുട്ടി. എറണാകുളത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സജീവമായ അക്കാദമിക വർഷം പൂർത്തിയാക്കാനുള്ള എല്ലാ നടപടികളും സർക്കാർ കൈക്കൊണ്ടതായും മന്ത്രി വ്യക്തമാക്കി.
സംസ്ഥാനത്തെ സ്കൂളുകൾ ജൂൺ മാസം മൂന്നാം തീയതി തുറക്കുകയാണ്. സജീവമായുള്ള ഉള്ള ഒരു അക്കാദമിക വർഷം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഇടപെടലുകളും സംസ്ഥാന വ്യാപകമായി സർക്കാർ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി നടത്തിയ അവധിക്കാല അധ്യാപക സംഗമം പരിഷ്കരിച്ച പാഠപുസ്തകങ്ങൾ, ടീച്ചർ ടെക്സ്റ്റ് എന്നിവയുടെ പരിചയപ്പെടുത്തലും അവയുടെ ക്ലാസ് റൂം വിനിമയത്തെയും പ്രധാനമായി കേന്ദ്രീകരിച്ചായിരുന്നു. കേരള പാഠ്യപദ്ധതി ചട്ടക്കൂട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സമീപനം, പൊതുലക്ഷ്യങ്ങൾ എന്നിവയെ അടിസ്ഥാനപ്പെടുത്തി വിഷയബന്ധിതമായി അധ്യാപകരെ പരിചയപ്പെടുത്തി. പുതിയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആരോഗ്യ, കായിക വിദ്യാഭ്യാസ, തൊഴിൽ വിദ്യാഭ്യാസം, കലാ വിദ്യാഭ്യാസം എന്നിവയെക്കുറിച്ചുള്ള
Higher secondary, vocational higher secondary ഒന്നാം വർഷ പ്രവേശന നടപടികൾ ആരംഭിച്ചതായും വി ശിവൻകുട്ടി അറിയിച്ചു.